നമസ്കാരം. നമ്മൾ ഗീതാധ്യാനം, ഗീതാ മഹാത്മ്യം എല്ലാം നമ്മൾ പറഞ്ഞു. ഇനി ഈ ഗീത പഠിക്കുമ്പോൾ ഈ മഹാത്മ്യം സമ്പൂർണ്ണമാവണമെങ്കിൽ ഗീതയുടെ ഉത്ഭവം എങ്ങനെയാണ് എന്നുള്ളതാണ് നമുക്കിനി പറയുന്നത്. ഗീതാപാരായണം കഴിഞ്ഞിട്ട് ഗീതാ മാഹാത്മ്യ ശ്ലോകങ്ങൾ കൂടി നമ്മൾ ചൊല്ലണം എന്നാണ് പറയുന്നത്. ഒരു വിശ്വാസം അങ്ങനെ ഈ ഗീതാ ഭക്തന്മാർക്കിടയിൽ പരമ്പരാ പരമ്പരാഗതമായിട്ട് കടന്നു വന്നിട്ടുണ്ട്. അതായത് ശ്രീ വരാഹ പുരാണ അന്തർഗതമാണ് ഗീതാ മഹാത്മ്യം എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങുമ്പോൾ ഗണപതി ഭഗവാനെ ചിന്തിക്കണം. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഭൂമിദേവി ഭഗവാനോട് ഒരിക്കൽ പറഞ്ഞു അത്രേ. നിങ്ങൾക്കറിയായിരിക്കും, ഓരോ നൂറ് കൊല്ലം ചെല്ലുമ്പോഴും ഭഗ ഭൂമിദേവിക്ക് ഭാരം സഹിക്കാൻ വയ്യാതെ ആവുമ്പോൾ ഭഗവാന്റെ അടുത്ത് പോയി പ്രാരാബ്ദം പറയൂ അത്രേ ഭൂമിദേവി. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തില് നമ്മുടെ കലിയുഗത്തിന് മുമ്പ് ദ്വാപരയുഗത്തിൽ ഭൂമിദേവി ഭഗവാന്റെ അടുത്തേക്ക് പോയി പറഞ്ഞു അത്രേ, ഭഗവാനെ എനിക്ക് ഭൂമിയുടെ ഈ ഭാരം താങ്ങാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു അത്രേ. അപ്പോ ഭൂമിദേവി പറഞ്ഞ് പോയി പറയാണ്, ഭഗവൻ പരമേശാന ഭക്തിരവ്യഭിചാരിണി പ്രാരബ്ധം ഭുജ്യമാനസ്യ കഥം ഭവതി ഹേ പ്രഭോ. ഭൂമിദേവി പോയി പറയാനത്രേ ഭഗവാനോട്, ഹേ ഭഗവാനെ, പ്രാരാബ്ധം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവന് ചാഞ്ചല്യമില്ലാത്ത ഭക്തി എങ്ങനെയാണ് ലഭിക്കുക എന്ന് ഭൂമിദേവി ചോദിച്ചു അത്രേ ഭഗവാനോട്. പ്രാരാബ്ധല്ലേ നമ്മുടെ മനുഷ്യൻ ജന്മം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാരാബ്ധം അല്ലേ? ആ പ്രാരാബ്ധം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവന് ചാഞ്ചല്യമില്ലാത്ത ഭക്തി എങ്ങനെ ഉണ്ടാവും എന്ന് ഭൂമിദേവി ചോദിച്ചു അത്രേ. ആരോട്? ഭഗവാൻ മഹാവിഷ്ണുവിനോട് ചോദിച്ചു അത്രേ. അപ്പൊ മഹാവിഷ്ണു പറഞ്ഞു, വിഷ്ണുരുവാച പ്രാരബ്ധം ഭുജ്യമാനോ ഹി ഗീതാഭ്യഃ സരതഃ സദാ സമുക്തഃ സ സുഖീ ലോകേ കർമ്മണാനോപലിപ്യതേ. പ്രാരാബ്ധം അനുഭവിക്കുന്നവനാണെങ്കിലും ഗീതാ പഠനത്തിൽ സദാ തൽപരനാണെങ്കിൽ അവൻ സുഖിയും മുക്തനുമായി തീരും, കർമ്മം അവനെ ബാധിക്കയില്ല എന്ന് മഹാവിഷ്ണു പറഞ്ഞു അത്രേ. മഹാപാപാനി പാപാനി ഗീതാധ്യാനം കരോതി ചേ ക്വചിത് സ്പർശം ന കുർവന്തി നളിനീദളമംപുവത്. ഭഗവാൻ പറഞ്ഞു, എങ്ങനെയാണ് ഗീതാധ്യാനം മനുഷ്യനെ സ്പർശിക്കാണ്ട് അവന്റെ പാപങ്ങളെ സ്പർശിക്കാതിരിക്കുക? താമര ഇലയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ജലം നിൽക്കില്ല. താമര ഇലയിൽ ആ ജലം എങ്ങനെ പറ്റിപ്പിടിക്കാതിരിക്കുന്നുവോ അതുപോലെ ഗീതാധ്യാനം ചെയ്യുന്നവരെ മഹാപാപം തുടങ്ങിയ പാപങ്ങളൊന്നും സ്പർശിക്കില്ല എന്ന്. അതാണ് അതിന്റെ അർത്ഥം. ഗീതായാ പുസ്തകം യത്ര യത്ര പാഠ പ്രവർത്തതേ തത്ര സർവാണി തീർത്ഥാനി പ്രയാഗാദീനി തത്ര വൈ.
ഗീതാപുസ്തകം ഉള്ളിടത്തും ഗീതാപഠനം നടക്കുന്നിടത്തും പ്രയാഗ നദി സകല തീർത്ഥങ്ങളുടെയും സാന്നിധ്യം, പ്രയാഗ നദി പോലുള്ള എല്ലാ നദികളുടെയും തീർത്ഥങ്ങൾ അവിടെ വന്നിരിക്കുമെന്നാണ് പറയുന്നത്. ഈ ഗീതാപുസ്തകം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വായിക്കും കൂടി ചെയ്താലോ എല്ലാ നദികളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാവും. സർവേ ദേവാശ്ച ഋഷയോ യോഗിന പന്നഗാശ്ച യേ ഗോപാലാ ഗോപികാ വാപി നാരദോധവ പാർഷദൈഃ സഹായോ ജായതേ ശീഘ്രം യത്ര ഗീതാ പ്രവർത്തതേ. ഗീതാ പഠനം നടക്കുന്നിടത്ത് എല്ലാ ദേവന്മാരുടെയും ഋഷിമാരുടെയും യോഗികളുടെയും സർപ്പങ്ങളുടെയും ഗോപന്മാരുടെയും ഗോപികമാരുടെയും നാരദൻ, ഉദ്ധവൻ തുടങ്ങിയ പാർഷദന്മാരുടെയും സഹായമുണ്ടാകും. നോക്കൂ, ചിന്തിച്ചു നോക്കൂ, എത്ര നല്ല ഒരു ഭാഗ്യമായ ഒരു സനാതന ധർമ്മത്തിൽ ജീവിക്കാൻ ജനിക്കാൻ കഴിഞ്ഞത് നമ്മുടെ എത്ര ഭാഗ്യമാണ് അല്ലെ? ഈ ഗീതാ പഠനം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുന്നത്, ഭഗവാൻ എന്നെ അതിനെ പ്രാപ്തിയാക്കിയല്ലോ എന്ന് ഞാൻ ഈ സമയത്ത് ഞാൻ ഭഗവാനെ ഒന്നും കൂടി അനുസ്മരിക്കുകയാണ്. ഇത്രയും ആൾക്കാരുടെ, ഈ ഇത്രയും ദേവന്മാരുടെ ആ ഒരു സാന്നിധ്യം, നാരദൻ, ഉദ്ധവൻ തുടങ്ങിയവരുടെയൊക്കെ ആ ഒരു പാർഷദന്മാരുടെ സഹായം നമുക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഈ ഗീതാധ്യാനത്തിന്റെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കി നോക്കൂ. എത്ര ഗീതാ എത്ര ഗീതാ വിചാരശ്ച പഠനം പാഠനം ശ്രുതം തത്രാഹം നിശ്ചിതം പൃഥ്വി നിവസാമി സദൈവ ഹി. അല്ലയോ ഭൂമി, ഗീത പഠിക്കുകയും പഠിപ്പിക്കുകയും ഗീതാ വിചിന്തനം നടത്തുകയും ചെയ്യുന്നിടത്ത് ഞാൻ എപ്പോഴും വസിക്കുന്നു എന്ന് മഹാവിഷ്ണു ഭൂമിദേവിയോട് പറഞ്ഞു. ഭൂമിദേവിയാണല്ലോ ചോദിച്ചത്, ഭഗവാനെ ഈ പ്രാരാബ്ധം അനുഭവിക്കുന്നവർക്കുള്ള ആ ഭക്തി ഉണ്ടാവാനുള്ള എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോഴല്ലേ ഭഗവാൻ പറഞ്ഞത് ഗീത പഠിച്ചോളൂ, ഗീത വായിച്ചോളൂ. അപ്പൊ ഭൂമിദേവിക്ക് ഒന്നും കൂടി ഭഗവാൻ വിശദീകരിക്കുകയാണ്. ഭൂമി ഭൂമിദേവി ഗീത പഠിക്കുകയും പഠിപ്പിക്കുകയും ആ ഗീതാ വിചിന്തനം ചെയ്യുകയും ചെയ്യുന്നിടത്ത് ഞാൻ എപ്പോഴും വസിക്കുന്നു. അപ്പൊ എന്താണ് മഹാവിഷ്ണു അവിടെ എപ്പോഴും മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ഉണ്ടാവും എന്ന് വിശ്വസിച്ചോളൂ. ഗീതാശ്രയോഹം തിഷ്ഠാമി ഗീതാമേ ചോത്തമം ഗൃഹം ഗീതാജ്ഞാനമുപാശ്രിത്യ ത്രീലോകാൻ പാലയാമ്യഹം. ഗീതയെ ആശ്രയിച്ചിട്ടാണ് ഞാൻ സ്ഥിതി ചെയ്യുന്നത്, അതെന്റെ ഉത്തമ ഗൃഹമാകുന്നു. മഹാവിഷ്ണു പറയാണ്, എവിടെ ഗീതയുണ്ടോ അവിടെ ഞാനുണ്ട്. ഗീതാജ്ഞാനത്തെ ആശ്രയിച്ച് ഞാൻ മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുന്നു. ഗീതാ മേ പരമാവിദ്യ ബ്രഹ്മരൂപാന സംശയ അർദ്ധമാത്രാക്ഷരാ നിത്യ സോനിർവാജ്യ പദാത്മിക. ഗീത എന്റെ ബ്രഹ്മസ്വരൂപമായ പരമവിദ്യയാകുന്നു. അർദ്ധരാത്രയാകുന്ന അക്ഷരത്തോടു കൂടിയതും അർദ്ധ മാത്രയാകുന്ന അക്ഷരത്തോടു കൂടിയതും ശാശ്വതവും എന്റെ അനിർവാജ്യമായ സ്ഥാനത്തോടും കൂടിയതാണ് ഗീത എന്ന് ഭൂമിദേവിയോട് ഭഗവാൻ പറഞ്ഞു.
ചിദാനന്ദേന കൃഷ്ണേന പ്രോക്താ സ്വമഖതോ അർജുനം വേദത്രയീ പരാനന്ദ തത്വാർത്ഥജ്ഞ സംയുത. ചിദാനന്ദമൂർത്തിയായ കൃഷ്ണനാൽ നേരിട്ട് അർജുനന് ഉപദേശിക്കപ്പെട്ട ഗീത പരമാനന്ദപ്രദവും തത്വാർത്ഥ ജ്ഞാനയുക്തവുമാകുന്നു എന്ന് മഹാവിഷ്ണു പറഞ്ഞു. യോ അഷ്ടാദശാജപോ നിത്യം നരോ നിശ്ചലമാനസഃ ജ്ഞാനസിദ്ധിം സലപത്തെ തഥോ യാതി പരം പദം. ഏതൊരാളാണോ നിശ്ചല മനസ്സോടുകൂടി ഈ പതിനെട്ട് അധ്യായങ്ങളും നിത്യവും പാരായണം ചെയ്യുന്നത്, അയാൾ ജ്ഞാനസിദ്ധി നേടി പരമപദത്തെ പ്രാധാന്യം പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ എല്ലാവർക്കും ഇപ്പൊ ഒരു ദിവസം ഇരുന്ന് നമുക്ക് പതിനെട്ട് അധ്യായവും വായിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അദ്ദേഹം അതിനും അതിനുള്ള ഒരു ഫലം പറയുന്നുണ്ട്, അതിനുമുണ്ട് ഒരു പരിഹാരം. എന്താ പറയുന്നത്? പതിനെട്ട് അധ്യായവും വായിക്കാൻ പറ്റുന്നവൻ അത്രയും മഹാനും ഗുണവാനുമാകുന്നു. പഠേ അസമർത്ഥ സമ്പൂർണേ തഥോ അർദ്ധം പാഠമാചരേ തഥാ ഗോദാനജം പുണ്യം ലഭതേ നാത്ര സംശയഃ. ഇനിയിപ്പോ ഗീത മുഴുവൻ പാരായണം ചെയ്യാനാവാതെ വന്നാൽ പകുതിയെങ്കിലും പാരായണം ചെയ്യണം. അപ്പോൾ ഗോദാനം ചെയ്ത ഫലാണെന്നാ പറയുന്നത്. പതിനെട്ട് അധ്യായം മുഴുവൻ ചൊല്ലിയാൽ ഏറ്റവും നല്ല ഗുണം. അത് പറ്റില്ലെങ്കിൽ ഒമ്പത് അധ്യായം അർദ്ധം പകുതി ചൊല്ലിയാലേ പശുവിനെ ദാനം ചെയ്തതിന് തുല്യമായി എന്നാ പറയുന്നത്. എത്ര നോക്കൂ, എത്ര മഹത്താണ് നോക്കൂ. ഏഹ് പശുവിനെ ദാനം ചെയ്യണ്ട, ഇത് ചോദിച്ചാ മതി, പറഞ്ഞു കൊടുത്താ മതി, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ചൊല്ലിയാ മതി, ഗോദാനത്തിന് തുല്യമായി. ഇനി അതും പറ്റിയില്ലെങ്കിലോ ത്രിഭാഗം പാഠമാനസ്തു ഗംഗാസ്നാന ഫലം ലഭേ ഷഠംശം പാഠമാനസ്തു സോമയാഗ ഫലം ലഭേ. ഇനി അയ്യോ സമയമില്ല, ഈ ഒരു പരാവാരമാകുന്ന ഈ ഭൂമിയിൽ മനുഷ്യന്റെ പ്രാരാബ്ധം കഴിഞ്ഞിട്ട് നമുക്കൊന്നും അതിന് സമയമില്ല എന്ന് പറയുകയാണെങ്കിൽ മൂന്നിലൊന്ന് ത്രിഭാഗം പാരായണം ചെയ്യുന്നവന് ഗംഗാ സ്നാനത്തിന്റെ ഫലവും, ഇനി അതും പറ്റില്ലെങ്കിലോ ആറിലൊരു ഭാഗം പഠിക്കുന്നവന് സോമയാഗത്തിന്റെ ഫലവും ലഭിക്കുമെന്ന് ഭഗവാൻ ഭൂമിദേവിയോട് പറഞ്ഞു. ഇനി പദം പറ്റിയില്ലെങ്കിലോ ഏകാധ്യായം തുയോ നിത്യം പഠതേ ഭക്തി സംയുതഃ രുദ്രലോകമവാപ്നോതി ഗണോ ഭൂത്വാ വസേച്ചിരം. ഏതൊരുവനാണോ ഏതൊരുവളാണോ ഗീതയിലെ ഒരധ്യായം ഭക്തിയോടെ നിത്യവും പാരായണം ചെയ്യുന്നത്, അയാൾ രുദ്രലോകം, രുദ്രലോകം പറഞ്ഞാൽ ശിവലോകം പ്രാപിച്ച് ശിവഗണങ്ങളാൽ ഒന്നായി ദീർഘകാലം രുദ്രലോകത്ത് വസിക്കാത്ര. ഒരധ്യായം വായിച്ച. ഇനിയിപ്പോ അതിനും പറ്റിയില്ല വെക്ക. അധ്യായം ശ്ലോകപാദം വാ നിത്യം യഃ പഠതേ നരഃ സ യാതി നരതാം മന്വന്തരം യാവദ സുന്ദരേ. അല്ലയോ ഭൂമിദേവി, ഗീതയിലെ ഒരധ്യായമോ ഒരു ശ്ലോകമോ ഒരു ശ്ലോകപദമോ പതിവായി പാരായണം ചെയ്യുന്നവന് മന്വന്തര അവസാനം വരെ മനുഷ്യജീവിതം തന്നെ ലഭിക്കുമത്രേ. നമ്മളെന്താ പറഞ്ഞത്? ഓരോ ജന്മത്തിൽ ഇനി എന്തൊക്കെ ആയി ജനിക്കുമോ അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ജന്മം ഇനി ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ഗീത വായിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുക, ഭഗവാൻ വിഷ്ണു മഹാവിഷ്ണു പറഞ്ഞു കൊടുത്താണ്. അപ്പൊ നിങ്ങൾ വിശ്വസിച്ച് ചെല്ലണത് മഹാവിഷ്ണുവിന്റെ വായിൽ നിന്ന് വന്നതാണത്. ഗീതായാ ശ്ലോകാം ദശകം സപ്തപഞ്ച ചതുഷ്ടയം ദൗത്രീനേകം തദർത്ഥം വാ ശ്ലോകാനം പപടേ നരഃ ചന്ദ്രലോകമവാപ്നോതി വർഷാണാമയുധം ധ്രുവം ഗീതാപാഠസമായുക്തോ മൃതോ അമാനുഷതാം വ്രജേ ഗീതാഭ്യാസം പുനഃ കൃത്വാ ലഭതേ മുക്തിമുത്തമാം ഗീതേ തുച്ഛാര സംയുക്തോ മ്രിയാമാണോ ഗതിം ലഭേത്. ഗീതയിലെ പത്തോ ഏഴോ അഞ്ചോ നാലോ മൂന്നോ രണ്ടോ ഒന്നോ ശ്ലോകമോ കുറഞ്ഞ പക്ഷം പകുതി ശ്ലോകമെങ്കിലോ പഠിക്കുന്നവൻ ചന്ദ്രലോകത്തിൽ പതിനായിരം വർഷം വസിക്കുന്നു. ഗീത പഠിക്കുന്നവന് ഉത്തമ മുക്തിയും ഗീത എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്നവന് സദ്ഗതിയും ലഭിക്കും. വായിൽ നിന്ന് വെറുതെ ഗീതേ ഗീതേ എന്ന് പറഞ്ഞാൽ പരമാതിന്ന് വെറുതെ അല്ലല്ലേ നമ്മുടെ ചുറ്റുമുള്ളവർ ഗീത കുറെ പേര് അവരൊക്കെ ഭാഗ്യം ചെയ്തവർ, അവരെ അച്ഛനമ്മമാര് അറിഞ്ഞിട്ട പേരാണല്ലേ ഗീത എന്നുള്ളത്. ഗീതാർത്ഥശ്രവണോ സക്തോ മഹാപാപയുതോപി വാ വൈകുണ്ഠം സമവാപ്നോതി വിഷ്ണുനാ സഹമോദതേ. മഹാപാപം ചെയ്തവനായാലും യഥാർത്ഥ തത്പരനായാൽ വൈകുണ്ഠം പ്രാപിച്ച് വിഷ്ണുവിനോട് ചേർന്ന് അവന് വസിക്കാം, ആനന്ദിക്കാം എന്നാണ് പറയുന്നത്. ഗീതാർത്ഥം ധ്യായതേ നിത്യം കൃത്വാ കർമാണി ഭൂരിശഃ ജീവൻ മുക്തഃ സ വിജ്ഞേയോ ദേഹാന്തേ പരമം പദം. പല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഗീതാർത്ഥത്തെ എന്നും ധ്യാനിക്കുന്നവന് ജീവൻ മുക്തനാണ്. അവൻ മരണശേഷം പരമപദം പ്രാപിക്കും. ഗീതാമാശ്രിത്യ ബഹവോ ഭുഭുജോ ജനകാദയഃ നിർധൂത കൽമശാലോകേ ഗീതായാത പരം പദം. ജനകാദികളായ അനേകം രാജാക്കന്മാർ ഗീതയെ ആശ്രയിച്ചിട്ട് പാപം അകന്നു പോയി പരമപദം പ്രാപിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. അപ്പോ ഗീതായാ പഠനം കൃത്വാ മാഹാത്മ്യം നൈവ യഃ പഠേ വൃഥാ പാഠോ ഭവത്തസ്യ ശ്രമ ഏവ ഹൃദാ ഹൃതഃ. ഗീത വായിച്ചിട്ട് ഗീതാ മഹാത്മ്യം പാരായണം ചെയ്യാതിരുന്നാൽ അത് നിഷ്ഫലമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഈ ഗീതാ മഹാത്മ്യം കൂടി പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഒന്നാം അധ്യായം ആരംഭിക്കുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു നാല് വരി ശ്ലോകത്തോടു കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത എപ്പിസോഡിലാണ് നമ്മൾ ഒന്നാം അധ്യായമായ അർജുന വിഷാദ യോഗം ചെയ്യുന്നത്. അപ്പൊ ഗീതാ മഹാത്മ്യത്തിന്റെ ലാസ്റ്റത്തെ മഹാത്മ്യമാണ് പറയുന്നത്. ഏതന്മാഹാത്മ്യ സംയുക്തം ഗീതാഭ്യാസം കരോതി യ തത്ഫലമാപ്നോതി ദുർലഭം ഗതിമാപ്നുയാത്. ഈ മഹാത്മ്യത്തോടു കൂടി വേണം നമ്മൾ ഗീതാ പാരായണം ചെയ്യാൻ. അപ്പൊ നമുക്ക് എന്താവും? ദുർലഭമായി നമുക്ക് വിചാരിക്കാൻ കിട്ടില്ല എന്ന് പറയുന്ന പദത്തെ നമുക്ക് പ്രാപിക്കാൻ പറ്റും. സൂത ഉവാച മാഹാത്മ്യമേതദ്ഗീതായ മയാ പ്രോക്തം സനാതനം ഗീതാന്തെ ച യഥുക്തം തത്ഫലം ലഭേത്. സൂതൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? എന്നാൽ പറയപ്പെട്ട ഈ ഗീതാമാഹാത്മ്യം, ഗീതാപാരായണത്തിന്റെ ആദ്യവും അവസാനവും പാരായണം ചെയ്താൽ മുൻ പറഞ്ഞ ഫലം ലഭിക്കും. അപ്പൊ എന്നും നമ്മൾ ഗീത വായിച്ചു കഴിഞ്ഞാൽ ഏത് അധ്യായമാണോ നിങ്ങൾ വായിക്കുന്നത് ആ അധ്യായം വായിച്ചു കഴിഞ്ഞ് ഗീതാമാഹാത്മ്യം വായിക്കണം. അല്ലെങ്കിൽ അത് വായിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഗീതാമാഹാത്മ്യം വായിക്കണം. എന്തായാലും വായിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് നീണ്ടു എന്ന് തോന്നുന്നു, കാരണം ഗീതാമാഹാത്മ്യത്തിനും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനെ പറ്റിയിട്ട് സംക്ഷിപ്ത രൂപത്തിലാക്കാനായിട്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് ഒന്നാം അധ്യായം അർജുന വിഷാദ യോഗം തുടങ്ങാം. എല്ലാവരും ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗീതാ ഈ ഭഗവത്ഗീതയെ അമ്പ അമ്മയായി കണക്കാക്കിക്കൊണ്ട് ശ്രീ വ്യാസ ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം.